ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ഞാനിപ്പോഴുള്ളത് പ്രശ്നങ്ങൾ അവസാനിക്കാത്ത ഒരു പഞ്ചായത്ത് ഓഫീസിൻ്റെ മുന്നിലാണ്. നാട്ടുകാർ തന്നെ അഭിപ്രായപ്പെടാറുണ്ട്, ലോകത്ത് ഒരുപാട് പഞ്ചായത്തും തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്, പക്ഷേ ഒരിക്കലും പ്രശ്നങ്ങൾ തീരാത്തൊരു പഞ്ചായത്ത് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ പ്രശ്നങ്ങൾ തീരുന്നത് ഏതായാലും ഇനി കേൾക്കാനും പോകുന്നില്ല. ഇപ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു താൽക്കാലിക ജീവനക്കാരനെ ഒരു കാരണവുമില്ലാതെ പിരിച്ചുവിട്ടു എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ആരോപണം. ഫൈസൽ എന്ന അദ്ദേഹത്തിൻ്റെ പേര്. ഒരു കാരണവും കൂടാതെയാണ് പിരിച്ചുവിട്ടതെന്ന് നിങ്ങൾ പറയുന്നു. എന്തെങ്കിലും കാരണം ഉണ്ടാവാതിരിക്കുമെന്ന് ചില ദോഷൈക ദൃക്കുകളും പറയുന്നു. എന്താ നിങ്ങളിങ്ങനെ പിരിച്ചുവിടാൻ കാരണം? നിങ്ങളുടെ കുടുംബം ഇതോടെ പട്ടിണിയായി പോകേണ്ട ഒരു അവസ്ഥയല്ലേ?
അതെ, ഇത് കഴിഞ്ഞ പിന്നെ കേരളോത്സവം 2024 ഡിസംബർ മാസം 11-ാം തീയതി രണ്ട് ക്ലബ്ബ് തമ്മിൽ വിഷയങ്ങളുണ്ടായി. ഞാൻ പഞ്ചായത്തിൻ്റെ സ്റ്റാഫ് എന്ന നിലയിൽ ഞാൻ മാറി നിൽക്കുകയായിരുന്നു. ഒരു ക്ലബ്ബ് എൻ്റെ നാട്ടിലത്തെ ക്ലബ്ബായിരുന്നു, ഒരു ക്ലബ്ബ് പരിയാരം ക്ലബ്ബായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പിന്നെ വിഷയങ്ങൾ നടന്നപ്പോൾ ഞാൻ സ്വാഭാവികമായും സ്റ്റാഫ് എന്ന നിലയിൽ ഇത് തമ്മിൽ ഉന്തും തള്ളുണ്ടായപ്പോൾ ഞാൻ അവിടെ പിടിച്ചു മാറ്റാൻ ലാസ്റ്റ് ഘട്ടത്തിൽ ഇറങ്ങേണ്ടി വന്നു. ആ വിഷയം കഴിഞ്ഞ് രണ്ട് ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞു. ഈ വിഷയം നടക്കുമ്പോൾ സെക്രട്ടറി എനിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് തന്നു. അതുപോലെ മറ്റു ക്ലബിനും കൊടുത്തു. അപ്പോൾ സെക്രട്ടറിന് ഞാൻ മറുപടി കൊടുത്തു, ഞാനൊന്നും ഇടപെട്ടിട്ടില്ല. ആ പിന്നെ പരിപാടി നടന്നപ്പോൾ ആ കുടുംബത്തിലെ ആളുകളാണ് അവരുമായി പിന്നെ സംഘർഷത്തിൽ ഏർപ്പെട്ടത്. ഞാൻ മാറി നിൽക്കുകയായിരുന്നു. അതിൻ്റെ CC ക്യാമറയും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ അവിടെ കളി നിയന്ത്രിച്ചിരുന്ന അവിടുത്തെ ഉദ്ഘാടനം ചെയ്ത മെമ്പറായ അനിൽ പുലിപ്ര മെമ്പർ അടക്കം ഈ വാദവുമായി ബന്ധപ്പെട്ട് നമ്മളോട് അതിൻ്റെ സത്യം വെളിപ്പെടുത്തിയതാണ്. പുള്ളി ഒരു നിഷ്പക്ഷ ആളായതുകൊണ്ട് ഇക്കാലത്ത് അങ്ങനത്തെ ആളുകളെ വളരെ കമ്മി കിട്ടുള്ളൂ. ആ പുള്ളി
അല്ലെ, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ പഞ്ചായത്ത് ഭരിക്കുന്നവർ നിങ്ങളെ ഒരു കാരണമില്ലാതെ പിരിച്ചുവിട്ടത്?
അതായത് ഇപ്പോൾ ഇത് കഴിഞ്ഞ് ഞാൻ ഇതിന് മറുപടി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് രണ്ട് ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ ബോർഡ് മീറ്റിങ്ങിലാണ്. അതാണ് എനിക്ക് സംശയം. ഈ രണ്ട് ബോർഡ് മീറ്റിംഗ് ചെയ്യാതെ അത് മറുപടി കൊടുത്തു. മറ്റേ ക്ലബിന് പിന്നെ കത്തയച്ചിട്ട് അവർ തിരിച്ച് മറുപടി കൊടുത്തില്ല. അവർക്ക് പരാതി കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എന്തിന് പിന്നെ പിരിച്ചുവിട്ടു? അത് അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ ഇന്ന പാർട്ടി ഇന്ന കയറ്റിയ ആളുകളാണ് ഇവരൊക്കെ അവരൊപ്പം വന്നിട്ടുള്ളത്.
DCC executive member Aneesh നമ്മോടൊപ്പമുണ്ട്. അനീഷ് കുമാർ, ഇങ്ങനെയൊക്കെ ഒരു ഇത് രാഷ്ട്രീയ പകപോക്കലാണോ? എന്തിങ്ങനെയൊക്കെ സംഭവിക്കണത്?
ഈ വിഷയം ഇന്നിവിടെ അവസാനിപ്പിക്കാൻ പോകുന്നില്ല. ഫൈസൽ അനിശ്ചിതകാലത്തേക്ക് ഇവിടെ കുത്തിയിരിപ്പ് സമരമാണ്, നിരാഹാര സമരമല്ല, കുത്തിയിരിപ്പ് സമരമാണ്. ആ കുത്തിയിരിപ്പ് സമരം തുടരും. നാളെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ മാർച്ച് നടക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വീണ്ടും നമ്മൾ മറ്റ് കോൺഗ്രസും കോൺഗ്രസിൻ്റെ പോഷക സംഘടനകളും അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തീരാത്ത പ്രശ്നങ്ങളായി അങ്ങാടിപ്പുറത്ത് നിലനിൽക്കുക തന്നെ ചെയ്യുന്ന കാര്യത്തിലൊരു സംശയമല്ല.
അങ്ങാടിപ്പുറത്തെ പ്രശ്നങ്ങളൊന്നും ഏതായാലും അവസാനിക്കാൻ പോകുന്നില്ല എന്നാണ് കോൺഗ്രസ് നേതാക്കന്മാരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അതായത് ഒരാളെ പിരിച്ചുവിടുന്നതിനൊരു കാരണം വേണം. ഇവിടെ ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ മേധാവിത്വം ഉള്ളത്, കോൺഗ്രസിന് ഒരംഗം മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ? ഒരംഗേ ഉള്ളൂ. അപ്പോൾ ചക്കിളത്തി പോരുന്നു. അതായത് ഇതിൻ്റെ ഒരു അവസ്ഥ, ഞങ്ങൾ വലിയവരാണ് നിങ്ങൾ ചെറിയവരാണ് എന്നൊന്ന് കാണിക്കണമെന്നാണ് നാട്ടുകാരും കോൺഗ്രസ്സുകാരുടെ ഈ നേതാക്കന്മാരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ മുസ്ലിം ലീഗ് അവർ വലിയവരാണ്, അവർ തീരുമാനമെടുക്കുന്നു. അങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ ഇവിടുത്തെ താൽക്കാലിക ജീവനക്കാരായി 4-5 വർഷമായല്ലേ, 4 വർഷത്തോളം ജോലി ചെയ്ത ഒരാളെ ഒരു കാരണവുമില്ലാതെ പിരിച്ചുവിടുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നു. അത്തരം സമീപനം ഏതൊരു പഞ്ചായത്ത് ഭരണസമിതിയും സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്.
ഇതിൽ നമ്മുടെ നാട്ടിൽ മലപ്പുറം ജില്ലയിൽ കളികൾ നടക്കുന്നിടത്ത് അക്രമങ്ങൾ സാധാരണയാണ്. രണ്ട് ടീമുകൾ തമ്മിലാകുമ്പോൾ വാശിയാകുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും കയ്യേറ്റങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ അതിലൊക്കെ നമുക്ക് പരിഹാരങ്ങളും മാർഗങ്ങളുമുണ്ട്. പക്ഷേ ആ മാർഗങ്ങളിലേക്കൊന്നും പോകാതെ ഒരു ജീവിതമാണ്, ഒരു കുടുംബജീവിതമാണ് നശിപ്പിക്കുന്നത്. അവിടെ ഞങ്ങൾക്ക് സമരം ചെയ്യല്ലാതെ വേറെ മാർഗമില്ല.
അതായത് കൃത്യമായ ഉദ്യോഗസ്ഥന്മാരായ ഈ കേരളോത്സവത്തിൽ ഉണ്ടാവേണ്ടവരുണ്ടായിരുന്നില്ല. അവസാനം ആരെയോ രക്ഷിക്കാനോ ആരുടെയോ തെറ്റുകൾ പൂഴ്ത്തിവെക്കാനോ ആണെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഏതായാലും അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ പ്രശ്നങ്ങൾ ഒരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല എന്ന് പൊതുജനങ്ങളെ പഞ്ചായത്തിൻ്റെ ഭരണപക്ഷം, ഭരണസമിതി തന്നെ അറിയിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്, nila24 live.